23 മണിക്കൂർ കൊണ്ട് 161 km നിർത്താതെ ഓടി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇദ്ദേഹം നമുക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആണെങ്കിലും ഇതിനേക്കാൾ വലിയൊരു വിജയകഥയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. 8 മാസങ്ങൾക്ക് മുമ്പ് സ്വെറ്റ് സ്ക്വാഡ് എന്ന് പറഞ്ഞ ഫ്രീ വർക്ക്ഔട്ട് കമ്മ്യൂണിറ്റി കോഴിക്കോട് തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മുമ്പോട്ട് പോകാൻ വളരെ പ്രയാസമായിരിക്കും. എന്നാൽ ഇന്ന് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, സ്വെറ്റ് സ്ക്വാഡ് എന്ന് പറഞ്ഞ നമ്മളെ വർക്ക്ഔട്ട് കമ്മ്യൂണിറ്റിയിൽ നിന്ന് 350 പേരുണ്ടെന്നുള്ളതും 4000-ത്തിലധികം ആളുകൾ ഓടിയിട്ടുണ്ടായിരുന്ന റൺ പെരിന്തൽമണ്ണ റൺ എന്ന് പറഞ്ഞ ഇവന്റിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്ന 62 വയസ്സുകാരനായ ഞങ്ങളുടെ മനാഫ്ക്കാണ്. നിങ്ങൾ വെയിറ്റ് കുറച്ച് ഫിറ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴിക്കോട്ടുകാരനാണോ? ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള ഡയബറ്റിക്, കൊളസ്ട്രോൾ, PCOD, hypothyroidism പോലത്തെ പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ഒരു കോഴിക്കോട്ടുകാരനാണോ? എങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളുടെ ഫ്രീ വർക്ക്ഔട്ട് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ. ഫ്രീ ആയിട്ട് ഫിറ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴിക്കോടൻ ചങ്കാണെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. അല്ലെങ്കിൽ ഒരു കോഴിക്കോടൻ ചങ്കിന് നിങ്ങൾ ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ 7 മണി വരെ കോഴിക്കോട് ബീച്ചിലും സരോവരം ബയോ പാർക്കിലും ചാലിയം ബീച്ചിലും ഞങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുതേ.